പ്രിയരെ, സാധാരണ നമ്മൾ പറയാറില്ലേ ഇതൊരു നടയ്ക്ക് പോകില്ല എന്ന്. ഏകീകൃത കുർബാനയുടെ കാര്യം പറയുമ്പോൾ റെസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. റെസ്റ്റിറ്റ്യൂഷന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാലോ അപ്പോൾ പറയും വത്തിക്കാൻ കൗൺസിൽ എന്ന്. ഇനി വത്തിക്കാൻ കൗൺസിലിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാലോ അപ്പോൾ പറയും കൽദായവൽക്കരണമെന്ന്. ഇനി അതേക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയാലോ അപ്പോൾ പറയും മദ്ബഹ വിരി എന്ന്. എന്താ, ദേവാലയത്തിലെ ഏറ്റവും പൂജ്യമായ അൾത്താരയെ വിരിയിട്ട് മറയ്ക്കുന്നത് വളരെ നല്ലതല്ലേ? അങ്ങനെ എക്സ്പോസ് ചെയ്യാനുള്ളതല്ലല്ലോ അൾത്താര. അത് പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ പറയും കൊന്ത നിർത്തും, കുരിശിന്റെ വഴി നിർത്തും, നൊവേന നിർത്തും എന്നൊക്കെ പറയും. ഇനി അങ്ങനെയൊന്നുമില്ല, അതെല്ലാം കൃത്യമായി പഴയതുപോലെ തുടരാം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാലോ അപ്പോൾ പറയും കുർബാന ഏകീകരിച്ചത് ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങളോട് ആലോചിച്ചില്ല, ഞങ്ങളോട് ചർച്ച ചെയ്തില്ല എന്നൊക്കെ. ആ തെറ്റിദ്ധാരണ പറഞ്ഞ് മനസ്സിലാക്കിയാലോ അപ്പോൾ പറയും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന്. അല്ല, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല, മാർപ്പാപ്പയ്ക്കെല്ലാം കൃത്യമായി അറിയാം എന്ന് പറഞ്ഞാലോ അപ്പോൾ പറയും മാർപ്പാപ്പയുടെ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്ന്. ഇനി അത് പറഞ്ഞു മനസ്സിലാക്കി കഴിയുമ്പോൾ പറയും ദൈവം അൾത്താരയിലല്ല മനുഷ്യന്റെ മുഖത്താണെന്ന്. അതിന്റെ ദൈവശാസ്ത്രം പറഞ്ഞു മനസ്സിലാക്കിയാലോ അപ്പോൾ പറയും ഞങ്ങളെ വന്ന് ആ മനുഷ്യൻ ഇതുവരെ ഒന്ന് കണ്ടില്ല, എന്താ മക്കളെ നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ചില്ല എന്ന്. പിന്നെ മാർപ്പാപ്പ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങി ഊബറെടുത്ത് കാക്കനാട്ട് വന്നല്ലേ തട്ടിൽ പിതാവിനെ കണ്ടത്. അത് ക്ലാരിറ്റി വരുത്തി പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ പറയും ദൈവം ഭിത്തിയിലല്ല, ഞങ്ങൾ ഭിത്തിയിൽ നോക്കി കുർബാന ചെല്ലില്ല എന്ന്. നമ്മുടെയൊക്കെ വീട്ടിലെ ഭിത്തിയിലാണല്ലോ തിരുഹൃദയത്തിന്റെ രൂപവും മരണപ്പെട്ടുപോയ നമ്മുടെ പ്രിയങ്കരരായ അപ്പൻ്റെയും അമ്മയുടെയുമൊക്കെ ഫോട്ടോ തൂക്കിയിരിക്കുന്നത്. നമ്മൾ അതിൽ നോക്കി അവരെ സ്മരിക്കാറുണ്ടല്ലോ. അപ്പൊ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ പറയും വേണേൽ ഒരു ഏകീകൃത കുർബാന ചെല്ലാമെന്ന്. ഓക്കെ, ഒരു ഏകീകൃത കുർബാന എങ്കിലും ചെല്ലുമല്ലോ എന്ന് കരുതി ദൈവജനം സമയം ചോദിക്കുമ്പോൾ പറയും അത് വാട്സപ്പിൽ അറിയിക്കാമെന്ന്. അങ്ങനെ ഞായറാഴ്ച എപ്പോഴാണ് കുർബാനയെന്നറിയാൻ വേണ്ടി ദൈവജനം വാട്സപ്പിൽ നോക്കിയിരിക്കുമ്പോൾ വാട്സപ്പ് മെസ്സേജ് വരും. അത് വെളുപ്പിന് നാല് മണിക്ക് ഒരു കുർബാന, അല്ലെങ്കിൽ രാത്രി എട്ട് മണിക്ക് ഒരു കുർബാന. ഇങ്ങനെ തട്ടി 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 ഏകീകൃത കുർബാന അങ്ങ് നീട്ടിക്കൊണ്ടുപോവുകയാ.
മനുഷ്യനെ അല്ലേ കളിപ്പിക്കാൻ പറ്റുകയുള്ളൂ, ഈശോയെ കളിപ്പിക്കാൻ പറ്റില്ലല്ലോ. ദൈവത്തെ ഓർത്ത് എറണാകുളത്തെ ബഹുമാനപ്പെട്ട വികാ വൈദികരോടും എറണാകുളത്തെ അഭിവന്ദ്യരായ മെത്രാന്മാരോടും പറയാനുള്ളത്, ഇനി എന്തൊക്കെ നുണകൾ പടച്ചുവിട്ടാലും എന്തൊക്കെ ന്യായവാദങ്ങൾ ഉന്നയിച്ചാലും ഏതെല്ലാം മുട്ടായുക്തികൾ പറഞ്ഞാലും ഏകീകൃത കുർബാനയിൽ നിന്ന് എറണാകുളത്തെ വൈദികർ കൊഴിഞ്ഞുമാറാൻ പറ്റും എന്ന് കരുതുന്നില്ല. അതുകൊണ്ട് ക്രിസ്തുവിനെയും അവന്റെ സഭയെയും ഓർത്ത്, എറണാകുളത്തെ പാവപ്പെട്ട വിശ്വാസ സമൂഹത്തെ ഓർത്ത് നിങ്ങൾ ഏകീകൃത കുർബാന ഞായറാഴ്ച രാവിലെ ഒരെണ്ണമെങ്കിലും ചൊല്ലിക്കൊണ്ട് ഈ വിഷയം നിങ്ങൾ അവസാനിപ്പിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ രാവിലെ ചെല്ലുന്ന ഏകീകൃത കുർബാനയ്ക്കാണോ അതോ ജനാഭിമുഖ കുർബാനയ്ക്കാണോ കൂടുതൽ ആള് വരുന്നത്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. Mar Thoma Nasrani Sangham.